നടൻ വിജയ് ദേവരക്കൊണ്ടയും നടി രശ്മിക മന്ദാനയും പ്രണയത്തിലാണെന്ന അഭ്യൂഹത്തിന് ജീവൻ വെച്ചിട്ട് നാളുകളേറെയായി. ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഇരുവരും അകലം പാലിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ വിജയ് ദേവരക്കൊണ്ടയെയും രശ്മികയെയും സംബന്ധിച്ച വാർത്തകളെല്ലാം ആകാംക്ഷയോടെയാണ് ആരാധകർ നോക്കിക്കാണാറുള്ളത്. വ്യക്തിജീവിതത്തെക്കുറിച്ച് ഒരു വിവരവും പുറത്തുവിടാൻ താല്പര്യമില്ലാത്തയാളാണ് വിജയ് ദേവരകൊണ്ട. എന്നാൽ ഇപ്പോൾ താൻ സിംഗിളല്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് താരം. ജൂലൈ 31-ന് വിജയുടെ കിങ്ഡം എന്ന ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിലാണ് വിജയ് ഇക്കാര്യം പറഞ്ഞത്. എനിക്ക് 35 വയസ്സായി. ഞാനിപ്പോൾ സിംഗിളല്ല. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ പൊതു ഇടങ്ങളിൽ പറയാൻ താല്പര്യമില്ല. എൻ്റെ സ്വകാര്യ ജീവിതം സ്വകാര്യമായി തന്നെ ഇരിക്കണം എന്നാണ് ആഗ്രഹം. പലപ്പോഴും അത് സാധ്യമാകാറില്ല. എനിക്ക് പ്രേക്ഷകർ നൽകുന്ന സ്നേഹത്തിനും ബഹുമാനത്തിനും ഒരുപാട് നന്ദിയുണ്ട്. ഇതെല്ലാം എനിക്കുള്ളതാണോ അതോ ഞാൻ അഭിനയിച്ച ചിത്രങ്ങളെ മുൻനിർത്തി നൽകുന്നതാണോ എന്ന് സംശയിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ആസ്വദിക്കുന്നുണ്ട്, താരം പറയുന്നു. എൻ്റെ ഭൂതകാലത്തെയോർത്ത് ഞാൻ വിഷമിക്കാറില്ല. കാരണം ഓരോ നല്ല കാര്യത്തിൽ നിന്നും ഞാൻ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആകെത്തുകയാണ് ഇന്ന് കാണുന്ന ഞാൻ, വിജയ് അഭിമുഖത്തിൽ പറഞ്ഞു. സിംഗിളല്ലെന്ന് സമ്മതിച്ചെങ്കിലും ആരാണ് പ്രണയിനി എന്ന് വിജയ് വ്യക്തമാക്കിയില്ല. ഇതോടെ അത് രശ്മികയാണെന്ന് എല്ലാവർക്കും അറിയാം എന്ന കമന്റുകളാണ് അഭിമുഖത്തിന് താഴെ വന്നു നിറയുന്നത്. 2023-ലാണ് വിജയും രശ്മികയും പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ ആദ്യം വന്നത്. ഇരുവരും എയർപോർട്ടിലും റെസ്റ്റോറന്റിലുമൊക്കെ ഒന്നിച്ചെത്തിയത് പാപ്പരാസികളുടെ കണ്ണിൽപ്പെട്ടതോടെയായിരുന്നു ഇത്. ഇരുവരും ഒന്നിച്ച് മാലദ്വീപിൽ അവധി ആഘോഷിച്ച ചിത്രങ്ങൾ നേരത്തെ വൈറലായിരുന്നു. ശ്രീലങ്കയിലും ഒമാനിലുമൊക്കെ ഇരുവരും ഒന്നിച്ചെത്തിയ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഒരു അവാർഡ് നിശയിൽ വെച്ച് അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്ന് rashmika പറയുകയും കൂടി ചെയ്തതോടെ ജീവിതത്തിൽ ഇരുവരും ജോഡികളാണെന്ന് ആരാധകരും ഉറപ്പിച്ചു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.